പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പറയാൻ പോകുന്നത് പുളിങ്കുരു കഴിച്ചാൽ ലഭിക്കുന്ന ഗുണങ്ങളും അതിൻ്റെ വില നിലവാരവുമാണ്. നമുക്ക് വീഡിയോയിലേക്ക് നേരിട്ട് പോകാം. പുളിങ്കുരു കഴിച്ചാൽ ലഭിക്കുന്ന ആരോഗ്യ ഗുണങ്ങൾ. ഇന്ത്യൻ പാചകത്തിൽ വ്യാപകമായി പുളിങ്കുരു ഉപയോഗിക്കപ്പെടുന്നു. വറുത്ത പുളിങ്കുരു ഗ്രാമവാസികൾക്കിടയിൽ ഒരു ജനപ്രിയ ലഘുഭക്ഷണമാണ്. പുളിയും അതിൻ്റെ വിത്തുകളും ആരോഗ്യ ഗുണമാണെന്ന് പണ്ട് മുതലേ പറയപ്പെടുന്നു. ഇന്ത്യൻ പാചകരീതിയിൽ രുചി കൂട്ടാൻ ഉപയോഗിക്കുന്ന ഒരു പഴമാണ് പുളി. പുളിയുടെ കുരു സാധാരണ എല്ലാവരും കളയാറാണ് പതിവ്. എന്നാൽ ഇനി അത് വേണ്ട. പുളിയൻകുരു നൽകുന്ന ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ധാരാളം പുകവലിക്കുന്നവർക്ക് പുളിങ്കുരു പൊട്ടിച്ച് മോണയിലും പല്ലിലും പുരട്ടുന്നത് ഗുണം ചെയ്യും. ദഹനപ്രശ്നം പരിഹരിക്കുന്നതിന് പ്രകൃതിദത്ത പരിഹാരമാണ് പുളിങ്കുരു നീര്. കൂടാതെ ഇത് നാരുകളാൽ സമ്പന്നമാണ്. ഇത് കൊളസ്ട്രോൾ കുറക്കുന്നതിനും കാരണമാകുന്നു. നിങ്ങളുടെ ചർമ്മത്തെ അണുബാധയിൽ നിന്ന് സംരക്ഷിക്കാനും കൂടാതെ മൂത്രനാളി അണുബാധയിൽ നിന്ന് സംരക്ഷിക്കാനും ഇതിന് കഴിയും. പുളിവെള്ളം കുടിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. പുളിങ്കുരു 15 മുതൽ 20 മിനിറ്റ് വരെ നന്നായി വറക്കുക. വിത്തുകൾ കറുത്തതായി മാറുന്നത് നിങ്ങൾക്ക് കാണാം. വിത്തുകൾ കരിഞ്ഞു പോകാതിരിക്കാൻ ഇടയ്ക്കിടെ ഇളക്കുക. പുളിങ്കുരു പൊട്ടുന്ന ശബ്ദം കേട്ടാൽ അത് മാറ്റി വെക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് കഴിക്കാവുന്നതാണ്. ഇപ്പോൾ വിപണിയിൽ പുളിങ്കുരു ഒരു കിലോക്ക് 15 മുതൽ 20 രൂപ ലഭിക്കുന്നുണ്ട്. ഇതോടെ ഈ വീഡിയോ പൂർണ്ണമാകുന്നു.